ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കാളികാവ് പാലിയേറ്റീവിൻ്റെ വനിതകൾക്കായിട്ടുള്ളൊരു ക്ലാസ് ഉണ്ട് കേട്ടോ. അതിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ അവിടെ എത്തി. അതിന് ശേഷമല്ല കഴിച്ചാണ് കേട്ടോ അത്. ഞാനും ചെറിയ മോളും കൂടിയാണ് കേട്ടോ അതിൽ വരുന്നത്.
എന്തെല്ലാം ചെയ്യാനുണ്ട് അല്ലേ? രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ ആലോചിക്കുന്ന വിഷയം എന്താ? നാളെ രാവിലത്തേക്ക് എന്താ സമാധാനത്തിൽ ഉറങ്ങും വേണ്ട അല്ലേ? രാവിലെ ഉണർന്നപ്പോൾ വിചാരിക്കുന്ന കാര്യം എന്താ? സോറി, ഞാൻ അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരെ കണ്ടില്ല, അങ്ങനെ അങ്ങനെ ഓക്കെ. ഏ അപ്പൊ എന്താ വിചാരിക്കുന്നത്?
ക്ലാസ്സൊക്കെ നല്ല ക്ലാസ് തന്നെ കേട്ടോ. സ്ത്രീകൾക്ക് കേൾക്കേണ്ട ക്ലാസ് തന്നെയാണ് കേട്ടോ. മക്കളോട് എങ്ങനെ പെരുമാറണം, അതുപോലെ ഫാമിലി കെയറിങ്, ഇതിനൊക്കെ പറ്റിയിട്ടുള്ള ക്ലാസ് തന്നെ കേട്ടോ. നല്ല ക്ലാസ് തന്നെ. ഞങ്ങൾ പിന്നെ ചെന്നപ്പോത്തിന് ഏകദേശം സീറ്റൊക്കെ ഫുള്ളായിക്കണം കേട്ടോ. കുറച്ച് സമയം ആയിക്കണ് ഞങ്ങൾ എത്തിയപ്പം ക്ലാസ് തുടങ്ങിയിരിക്കണ്. എന്നാലും ഏകദേശമൊക്കെ കേൾക്കാൻ പറ്റിയിരിക്കണം കേട്ടോ. ഈ സംസാരിക്കണ അവിടുത്തെ സിസ്റ്ററാണ് കേട്ടോ, നേഴ്സ്. അതായത് രോഗികളെ രോഗികളെ സംരക്ഷിക്കാൻ അതേമാതിരി ഓലെ കാര്യങ്ങൾ നോക്കാനൊക്കെ ഉള്ള അവിടുത്തെ സിസ്റ്ററാണേ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം കഴിച്ച് പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് ഹോസ്പിറ്റലിലാണ് കേട്ടോ. നിലമ്പൂർ ഹോസ്പിറ്റലിലാണ്. അപ്പം ഞങ്ങളെ ഫാമിലിക്ക് പുതിയൊരു മെമ്പറും കൂടി എത്തിക്കണം കേട്ടോ. ആങ്ങളുടെ രണ്ടാമത്തെ ഒരു കുട്ടി ഉണ്ടായിക്കണേ. അപ്പോൾ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് വന്നാണ് ഞങ്ങൾ. അപ്പോൾ അതാണ് കേട്ടോ ഈ കാണാൻ സന്തോഷം, മക്കളൊക്കെ കണ്ട്. പിന്നെ ഒന്നുമില്ല പരിപാടി തന്നെ. ഉമ്മാനെ കണ്ടപ്പോൾ ചായയും അവിടെ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ തന്നെയാണ് കേട്ടോ ചായ കുടിച്ചത്. അവിടെ കുത്തുന്ന ചായ അപ്പോൾ കുടിക്കണത്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് തികയിട്ട് പിന്നെ പിന്നെയും അവിടെ അടുത്തൊരു ചായക്കട ഉണ്ട്, അവിടുന്ന് അങ്ങോട്ട് പോന്നിക്കണേ. അപ്പോൾ ദേ ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ കാളികാവിലോട്ട് പിന്നെ തിരിച്ചു പോരുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പത്തിന് സമയം മഗ്‌രിബിൻ്റെ ഒരു സമയമൊക്കെ കേട്ടോ, ഇരുട്ടായി തുടങ്ങി. അപ്പം മക്കളെ, വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഷെയറും ചെയ്യണ്ടേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.